ഡി എഫ് ഒരു അഞ്ചാമത്തെ മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് കൊടുത്തപ്പോൾ എന്ത് വിവാദമാണ് കേരളത്തിലുണ്ടായത്? കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക് വലിച്ചു കീറുന്ന തരത്തിൽ നടുറോട്ടിലിട്ട് ആ വിഷയത്തെ വലിച്ചു കീറി അത് കമ്മ്യൂണലാക്കി, വർഗീയമാക്കി ആ വിഷയം.
അത് നമ്മൾ ദൗർബല്യമായി കണക്കാക്കിയ ആളുകൾ സമ്മർദ്ദം ചെലുത്താൻ നോക്കിയാലോ? ഇപ്പൊ അതാണുള്ള വിവാദം. അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായി ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കിയതെന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ചിന്തിക്കണം. ഈ വിഷയം വഷളാക്കി സാമുദായികമായ ചേരിതിരിവ് കേരളത്തിൽ ഉണ്ടാക്കി അനാവശ്യമായൊരു വിഷയമാക്കി വളർത്തിയതിന് പകരം നമുക്കൊരു തെറ്റാണ് പറ്റിയതെങ്കിൽ നമ്മളത് വിലയിരുത്തണം. അവ തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും മലബാറിൽ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ കൊടുക്കുന്ന കാര്യമാണ്. എല്ലാ ഭരണപരമായ തീരുമാനം എടുക്കുമ്പോഴും സാമൂഹ്യ പശ്ചാത്തലം കൂടി ഒന്ന് ആലോചിക്കണം. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം ആകെ അലങ്കോലമായി കിടക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊടുക്കണം ഈ മുപ്പത്തിമൂന്ന് സ്കൂള്. ഇപ്പൊ ഇപ്പൊ ധൃതി എന്താ?